അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ നമ്മൾ നോക്കാൻ പോണത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ Kerala ലോട്ടറിയുടെ ഫസ്റ്റ് പ്രൈസിൽ നിന്ന് ഒരു നമ്പർ സെലക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് നമ്മളൊരു മൂന്നക്ക നമ്പർ പറയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ABC. ആ കിട്ടുന്ന നമ്പർ ഈ ഡിയർ ലോട്ടറിയിലാണ് അടിക്കുന്നത്. ഡിയർ ലോട്ടറിയിൽ 1 മണിക്കോ അല്ലെങ്കിൽ 6 മണിക്കോ 8 മണിക്കൊക്കെയാണ് അത് വരുന്നത്. ഏതിൽ വരുന്നതെന്നും പറയാനൊന്നും പറ്റില്ല. ചിലപ്പോൾ അന്നത്തെ ദിവസം വരണമെന്നില്ല, ഒരു ദിവസം 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ആ വരുന്നത്. വരുന്ന നമ്പർ കറക്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പൊ അതെങ്ങനെയാണ് കിട്ടുന്നതെന്ന് അറിയുന്നതിന് മുന്നേ ഈ കിട്ടുന്ന നമ്പർ നമ്മൾ 5000-ലേക്കും കൂടി ബാധകമാണ്. ഓക്കെ, 5000 നമ്മൾ ഒരു 5000 അല്ല, അതിന് താഴെ ഏത് നമ്പർ എടുത്താലും നമുക്ക് അതിലേക്കും കൂടി കറക്റ്റായിട്ട് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റിയൊരു മെത്തേഡാണ്. അപ്പൊ ഇതെന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് ആദ്യം നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഇത് നമ്മൾ നോക്കുന്നത് റാൻഡമായിട്ടൊരു നമ്പർ നമ്മൾ ചോദിക്കുന്നത് ജെമിനിയുടെ കയ്യിലായിരുന്നു. ജെമിനിയുടെ കയ്യിൽ പോയി ചോദിക്കുകയാണ് ഒരു നമ്പർ. അപ്പോൾ ആ നമ്പർ ചോദിക്കുന്നതിന് മുന്നേ വേറൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു നമ്പർ ഇപ്പോൾ ഏതൊരു നമ്പർ എടുത്താലും ശരി, 9ന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. 9-ന് നല്ലൊരു പ്രത്യേകതയുണ്ട്. 9ന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 9 കൊണ്ട് ഏത് നമ്പറിനെ നമ്മൾ ഗുണിച്ചാലും ഗുണിച്ച് കിട്ടുന്ന ഒരു നമ്പർ നമ്മൾ കൂട്ടി നോക്കി കഴിഞ്ഞാൽ 9 എത്തുള്ളൂ. അത് ഗുണിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെ ഗുണനം വെച്ചിട്ട് ഒരുപാട് നമ്പറുകൾ എഴുതി വെച്ചിട്ട് ഞാനിങ്ങനെ 9ന്റെതായ നമ്പറുകൾ ഒരുപാട് ഫോട്ടോ എടുത്തിട്ടൊക്കെ അയച്ചിട്ടുണ്ട്. അതിന്റെ വീഡിയോ 9ന്റെ നമ്പർ ട്രിക്കുകളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ അതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്, ഗുണനം വേറെ. നമ്മളിപ്പോ ഒരു നമ്പർ കിഴിക്കാന്ന് വിചാരിക്കുക. എങ്ങനെ കിഴിക്കുന്നു? ഒരു നമ്പർ ഇപ്പൊ 5000-ൽ അടിച്ചു പോയ ഒരു നമ്പറിനെ, നല്ല ഏത് നമ്പർ വേണമെങ്കിലും നിങ്ങൾ എടുത്ത് നോക്കിക്കോ. 3820 എന്ന് പറഞ്ഞൊരു നമ്പർ, 3820 എന്ന് പറഞ്ഞൊരു നമ്പറിനെ നമ്മൾ മൊത്തം കൂട്ടി കഴിഞ്ഞാൽ എത്ര കിട്ടുക? 8 2 10 13 കിട്ടുന്നത്. അപ്പൊ ഏതൊരു നമ്പറും കറക്റ്റായിട്ട് മൊത്തം കൂട്ടിക്കഴിഞ്ഞാൽ എത്രയാണോ കിട്ടുന്നത് അതിനെ കുറയ്ക്കുക ആ നമ്പറിൽ നിന്ന്. അപ്പൊ 3820 കുറയ്ക്കണം, 13 അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു നമ്പർ കൂട്ടി നോക്കിയാൽ, അതായത് 3807 ആയിരിക്കും കിട്ടുന്നത്. അതായത് 3807 എന്ന് പറയുമ്പോൾ 7 3 10 18 8 9ന്റെ നമ്പർ. അപ്പൊ ഏതൊരു നമ്പറിനെ 9 കൊണ്ട് ഗുണിച്ചാലും നമുക്ക് കിട്ടുന്ന നമ്പർ മൊത്തം കൂട്ടി കഴിഞ്ഞാൽ 9 തന്നെ കിട്ടുള്ളൂ. ഏതൊരു നമ്പറും നമ്മൾ മൊത്തം കൂട്ടിയിട്ട് കിട്ടുന്ന ആ തുക അതിൽ നിന്ന് മൈനസ് ചെയ്താലും നമുക്ക് കിട്ടുന്ന ഒരു നമ്പർ ഒരു 9ന്റെ നമ്പർ ആയിരിക്കും. അപ്പൊ നമ്മൾ ഗുണനം വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ പോട്ടെ നിൽക്കാം. ഇവിടെ കിഴിക്കുന്ന കാര്യത്തിന്റെ ആ ഒരു മെത്തേഡ് പറഞ്ഞിട്ടില്ല. അതാണ് ഇപ്പൊ നമ്മൾ അത് വെച്ചിട്ടാണ് നമ്മൾ നോക്കാൻ പോണത്. പിന്നെ നമ്മൾ റാൻഡമായിട്ടൊരു നമ്പർ നമുക്ക് ജെമിനി തരുന്നുണ്ട്, അത് വേറെ. ആ തരുന്ന നമ്പറും നമ്മൾ സെലക്ട് ചെയ്യുന്ന നമ്പറും തമ്മിൽ ഓക്കെ ആണെങ്കിൽ ആ ജെമിനി തരുന്ന നമ്പർ ഒരു 6 നമ്പർ ആയിരിക്കും. അപ്പൊ നമുക്ക് കിട്ടുന്ന ഒരു 3 നമ്പർ ആയിരിക്കും. അപ്പൊ ജെമിനി തരുന്ന നമ്പറിൽ നമുക്ക് കിട്ടുന്ന 3 നമ്പർ മാച്ച് ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന 3 നമ്പർ ഡയറക്റ്റ് ആയിട്ട്, ഇപ്പൊ ജെമിനി ഒരു 6 നമ്പർ തരുന്നു, അതിലുള്ള ആ 6 നമ്പറിൽ നമുക്ക് കിട്ടുന്ന ഈ 3 നമ്പർ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് ആ നമ്പർ വരുന്നുണ്ട്. ഇതില്ലാന്നുണ്ടെങ്കിൽ ജമിനി തരുന്ന നമ്പറിലുള്ള ആറക്ക നമ്പറിലുള്ള മൂന്നക്ക നമ്പറായിരിക്കും അടിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതൊരു നമ്മൾ ഏതൊരു നാലക്ക നമ്പർ എടുത്താലും നമ്മൾ മൊത്തം കൂട്ടുന്നു. ഇപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇപ്പൊ 24 അല്ലെങ്കിൽ ഇപ്പൊ ഒരു ഇത് എങ്ങനെയാണ് സംഭവം ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു എന്താ പറയാ, ഒരു നമ്പർ പഠിച്ച് നമ്മൾ പറഞ്ഞല്ലോ, എന്തെന്ന് പറയാ, ഇപ്പൊ നേരത്തെ പറഞ്ഞ നമ്പർ എത്രയാ? 38 20. 38 20ഉം 27ഉം ഒരു ദിവസം അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ആലോചിക്കുന്നത് നമ്മൾ. അപ്പൊ അതായത് ഏതൊരു നമ്പറും അടിച്ചിട്ടുണ്ട്, ആ അടിച്ച നമ്പർ മൊത്തം കൂട്ടി 38 20 മൊത്തം കൂട്ടുമ്പോൾ എത്രയാ? 8 2 9 13 കിട്ടുന്നത്. 13 മൈനസ് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ നമ്പർ 38 07 ആണ്. 38 07 എന്ന് പറയുന്നത് മൊത്തം കൂട്ടുമ്പോൾ 7 3 9 18 8 9ന്റെ നമ്പറാണ്. അപ്പൊ നമ്മൾ എന്താ ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ റിവേഴ്സ് പോയി ചിന്തിക്കണം. എങ്ങനെ? ഏതൊരു നമ്പർ എടുത്താലും അത് മൊത്തം കൂട്ടി കഴിഞ്ഞാൽ ആ കിട്ടുന്ന തുക അതിൽ മൈനസ് ചെയ്യുമ്പോൾ നമുക്കൊരു 9 നമ്പറിലേക്കാണ് എത്തുന്നത്, അല്ലേ? അപ്പൊ നമ്മൾ ഇതിനെ റിവേഴ്സ് ചെയ്തിട്ട് പോകണം. 38 0ന്റെ ബ്ലോക്ക് ഇതിന് മുന്നേ വന്നിട്ടുണ്ടോ അതും കൂടി നോക്കണമല്ലോ, മനസ്സിലായി? അപ്പൊ ഒരു 9ന്റെ നമ്പർ വരുമ്പോഴാണോ അങ്ങനെ, അല്ലെങ്കിൽ അതിൽ വേറെ എന്തെങ്കിലും കളിയുണ്ടോ? അവിടെയാണ് നമ്മൾ ട്വിസ്റ്റ്. അപ്പൊ ഏതൊരു നമ്പറും നമ്മളതൊന്ന് മൈനസ് ചെയ്യുന്നുണ്ട് എന്തായാലും. അപ്പൊ ഇത് നമുക്ക് കൂട്ടിക്കൂടെ? നിങ്ങളെന്താ അത് ചിന്തിക്കാത്തത്? അതായത് ഏതൊരു നമ്പറിൽ നിന്നും നമ്മൾ മൊത്തം കൂട്ടിയാൽ കിട്ടുന്ന നമ്പർ മൈനസ് ചെയ്യുമ്പോഴാണ് 9 നമ്പറിലേക്ക് എത്തുന്നത്. അപ്പൊ നമുക്കൊരു 9ന്റെ നമ്പറിൽ ഈ സാധനം കൂട്ടിക്കഴിഞ്ഞാൽ നമ്മൾ മുന്നോട്ട് പോകാൻ പറ്റില്ലേ? മനസ്സിലായില്ല അല്ലേ? മനസ്സിലാക്കി തരാം. 38 20ന്റെ കൂടെ 13 കുറച്ചപ്പോൾ 38 07 ഒരു 9ന്റെ നമ്പറിലേക്കാണ് നമ്മൾ എത്തിയത്. അതേസമയം നമ്മളൊരു 9ന്റെ നമ്പറാണ് കണ്ടുപിടിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ 13 കൂട്ടുകയാണെങ്കിലോ കറക്റ്റ് 38 20ന്റെ മുന്നോട്ടിലേക്ക് നമുക്ക് പോകാൻ പറ്റും. അപ്പൊ ഞാൻ അങ്ങനെയാണ് ചിന്തിച്ചത്. ഏതൊരു നമ്പറിന്റെയും കുറച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ബാക്കോട്ടാ പോകണം. അത് വന്നിട്ടുണ്ടോ അത് വന്നിട്ടുണ്ടോ ബാക്കോട്ട് പോയി നോക്കണം. നമുക്ക് മുന്നോട്ട് പോകണം. മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ എല്ലാ നമ്പറിന്റെയും കൂടെ ഓരോ നമ്പർ കൂട്ടുന്നുണ്ട് ഇല്ലേ? കൂട്ടലാണ് നമ്മുടെ പ്രശ്നം എന്ന് വിചാരിക്കുക. ഏതൊരു നമ്പറിന്റെ കൂടെയും കൂട്ടണം. കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വേറൊരു ബ്ലോക്ക് കിട്ടും. അതെങ്ങനെ കണ്ടെത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് തവണ അടിച്ചു പോയിട്ടുള്ള ബ്ലോക്കുകൾ, ഇപ്പോൾ ഒരാഴ്ചയുടെ ഉള്ളിൽ കഴിഞ്ഞ കാരുണ്യ പ്ലസ് മുതൽ ഈ കാരുണ്യ പ്ലസ് വരെ ഏതെങ്കിലും ഒരു ബ്ലോക്ക് ഒരുപാട് തവണ അടിക്കാന്ന് വിചാരിക്കുക. അതായത് ഇപ്പോൾ ഒരു 24 86 വന്നിട്ടുണ്ട്. 24 86 സുവർണ്ണ കേരളത്തിൽ 5000 അടിച്ചൊരു നമ്പറാണ്. 24 86 വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. 24 86 എന്ന് പറയുമ്പോൾ 6 4 10 18 20. ഇതൊന്നൊരു 20 കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരെ ഒരു 9ന്റെ നമ്പറിലേക്ക് എത്തുക. എത്ര കിട്ടുക? 24 60ന്റെ ബ്ലോക്കിലേക്ക് എത്തുക. 24 66 കിട്ടുക. 24 66 എന്ന് പറയുന്നത് 6 6 12 4 16 2 18 8 9ന്റെ നമ്പറാണ്. അപ്പൊ 24 60ന്റെ ഒരു ബ്ലോക്ക് വരുമ്പോൾ അവിടെ നമ്മൾ എന്ത് ചെയ്യണം? അതിലൊരു 20 കൂട്ടണം. മനസ്സിലായോ? ഒരു 20 കൂട്ടണം. അപ്പൊ ആ കൂട്ടുന്ന നമ്പർ എവിടെ നിന്നാണ് കളക്ട് ചെയ്യുക, എങ്ങനെയാണ് കളക്ട് ചെയ്യേണ്ടതെന്നാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞുതരാൻ പോകുന്നത്. അത് കുറച്ച് കറക്റ്റായിട്ട് നിങ്ങൾ ഈ വീഡിയോ കറക്റ്റായിട്ട് കണ്ടാലേ നിങ്ങൾക്ക് കാര്യം പിടികിട്ടുള്ളൂ. ഒന്നാമത് 5000-ന്റെ കാര്യമാണ് ഇത് പറഞ്ഞത്. പിന്നെ ABCD കൂടി നമുക്ക് ഇതിൽ കളക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മളൊരു നമ്പറിൽ കൂട്ടാനാണ് പോകുന്നത്. മൈനസ് ചെയ്താൽ എപ്പോഴും നമ്മൾ ബാക്കോട്ടേ പോകുള്ളൂ. കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പൊ മുന്നോട്ട് പോകുന്ന ഒരു ബ്ലോക്ക് നമുക്ക് കിട്ടും. ആ നമ്പർ 5000-ൽ വരും ചെയ്യും. പോരാത്തതിന് നമുക്ക് ABC കണ്ടുപിടിക്കാനും പറ്റും ഇത് വെച്ചിട്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നിൽ കൂടുതൽ തവണ ഒരു നമ്പർ ബ്ലോക്കിൽ പ്രൈസ് വന്നിട്ടുണ്ടെങ്കിൽ, 24 25 24 25 24 2-3 പ്രാവശ്യം അടിക്കണം ഇല്ലേ, ഒരു 2-3 പ്രാവശ്യം അടിക്കണം. അപ്പൊ ഒന്നിൽ കൂടുതൽ തവണ ആ ബ്ലോക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതിലൊരു നമ്പർ എങ്ങനെ കണ്ടെത്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ 2-3 തവണ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ തവണ 2-3 പ്രാവശ്യമൊക്കെ ഈ ഒരു ബ്ലോക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിലത്തെ ഒരു പ്രൈം നമ്പർ സെലക്ട് ചെയ്യാം നമ്മൾ. മനസ്സിലായില്ലേ? അപ്പോ 20 എത്രയാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്? 25 20-ന്റെ ബ്ലോക്ക് 25 24 ഒരുപാട് തവണ അടിക്കുന്നു. അപ്പൊ നമ്മൾ 25 20-ല് ഇപ്പോൾ 1 മുതൽ 9 വരെ നമ്പർ ഉണ്ടാവുമല്ലോ, 0 മുതൽ 25 20 മുതൽ 9 വരെ. അതിലിപ്പോ പ്രൈം നമ്പർ ഏതാന്ന് നോക്കുക. അതിലിപ്പോ എന്തായാലും ഒറ്റ പ്രൈം നമ്പർ ഉള്ളൂ. അതായത് 25 21 ഒരു പ്രൈം നമ്പർ. 25 21 ഒരു പ്രൈം നമ്പറാണ്, ബാക്കി ഒന്നും പ്രൈം നമ്പർ അല്ല. അപ്പൊ അതൊരു പ്രധാനപ്പെട്ട നമ്പറാണ്. എന്നിട്ട് നമ്മൾ ഈ 25 21 എന്ന് പറഞ്ഞ നമ്പറിനെ മൊത്തം കൂട്ടി കഴിഞ്ഞാൽ എത്ര കിട്ടുക? 25 21 മൊത്തം കൂട്ടുമ്പോൾ നമുക്കൊരു 10 കിട്ടുന്നത്. ഇവിടെ നമ്മൾ ഈ 25 20-ന്റെ ബ്ലോക്കിൽ ഈ 10 നമ്മൾ കൂട്ടാൻ പോണത്. ഏതിൽ കൂട്ടണം? 25 20 മുതൽ 29 വരെയുള്ളതിൽ 9-ന്റേതായ നമ്പർ ഏതാ? 25 20-ഉം 25 29-ഉം. എന്താ കാരണം വെച്ചാൽ 25 20 കൂട്ടിക്കഴിഞ്ഞാൽ അവിടെ മൊത്തം 5 4 9 25 29 കൂട്ടുകയാണെങ്കിൽ അവിടെ 18ആണ്. അപ്പൊ 25 20-ലോ 25 29-ന്റെ കൂടെ നമുക്കൊരു 10 കൂട്ടണം. കാരണം അവിടെ 1 വന്ന പ്രൈം നമ്പറാണ്. ഈ 10 നമ്മളവിടെ കൂട്ടുന്നത്. അപ്പൊ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പൊ ഒരു പ്രൈം നമ്പറിന്റെ ആ ഒരു നമ്പറാണ് നമ്മൾ ഓരോ 9-ന്റെ നമ്പറുകളിലും കൂട്ടേണ്ടത്. ഒരു പ്രൈം നമ്പർ അടിച്ചു കഴിഞ്ഞാൽ ആ പ്രൈം നമ്പർ മൊത്തത്തിൽ നമ്മൾ കൂട്ടി കഴിഞ്ഞാൽ നമുക്കൊരു നമ്പർ കിട്ടും. 14 ആവാം, 16 ആവാം, 20 ആവാം, 21 ആവാം, എത്രയായിക്കോട്ടെ. ആ നമ്പർ അതേ നമ്പറിൽ 9-ന്റേതായ നമ്പർ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പൊ 25 21 ഒരു പ്രൈം നമ്പറാണ്. മൊത്തമായിട്ട് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന നമ്പർ 10 ആണ്. അതിൽ 25 20-ന്റെ ബ്ലോക്ക് എന്ന് പറയുന്നത് 25 20-ഉം 25 29 9-ന്റേതായ നമ്പർ. അപ്പൊ 25 20-ലും 25 29-ലും നമ്മൾ 10 കൂട്ടുന്നു. അപ്പൊ നമുക്ക് എത്ര കിട്ടുക? 25 30 അല്ലെങ്കിൽ 39 കിട്ടും. മനസ്സിലായേ? ഇനി നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് 25 24 ഒരുപാട് തവണ അടിച്ചു പോയിട്ടുണ്ട്. 25 30-ഉം 39-ഉം നമുക്കൊരു ചാൻസ് നമ്പറാണ്. പക്ഷെ അതിലൊരു നമ്പർ ചിലപ്പോൾ കയറി ഇറങ്ങി അടിക്കുന്നുണ്ട്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കറക്റ്റായിട്ട് അടിക്കുന്നുണ്ട്. അപ്പൊ 25 30 തൊട്ട് 39 വരെയുള്ള ആ ബ്ലോക്ക് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇനി വരാൻ സാധ്യതയുള്ള ബ്ലോക്കാണ് അത്. 25 30 അല്ലെങ്കിൽ 39. അതിലൊരു നമ്പർ കയറിയൊക്കെ ഇറങ്ങിയൊക്കെ അടിക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയാണ് ഒരു ബ്ലോക്ക് നമുക്ക് മുന്നോട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ. അതേസമയം ഏതൊരു നമ്പർ എടുത്തിട്ട് നമ്മൾ മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബാക്കോട്ടാ പോവുക.
അപ്പോൾ നമുക്കൊരു 9ന്റെ നമ്പർ ബ്ലോക്ക് വന്ന് അങ്ങനെ മൈനസ് ചെയ്ത് നോക്കി നിങ്ങൾ ഏത് നമ്പർ വേണമെങ്കിലും എടുത്തിട്ട് മൊത്തം കൂട്ടുക, ആ കിട്ടുന്ന നമ്പർ അതൊന്ന് മൈനസ് ചെയ്യുക. മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 9ന്റെ നമ്പറിലേക്ക് പോവുക. ആ നമ്പർ നമ്മൾ ബ്ലോക്ക് വന്നിട്ടുണ്ടോ നോക്കിയാൽ വന്നിട്ടുണ്ടാവും. ബാക്കോട്ട് പോയി നോക്കുമ്പോൾ വന്നിട്ടുണ്ടാവും. നമ്മളെന്താ ചെയ്യേണ്ടത്? മുന്നോട്ടാണ് നോക്കേണ്ടത്. മുന്നോട്ട് നോക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ കറക്റ്റായിട്ട് ഒരു ഒന്നിൽ കൂടുതൽ തവണ 2-3 പ്രാവശ്യമൊക്കെ ഒരു വന്ന ഒരു ബ്ലോക്ക് എടുത്തിട്ട് ആ ബ്ലോക്കിലെ പ്രൈം നമ്പർ നോക്കുക, പ്രൈം നമ്പർ. എന്നിട്ട് അത് മൊത്തം പ്രൈം നമ്പർ മൊത്തം കൂട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു നമ്പർ കിട്ടും. ആ നമ്പറിനെ ആ ബ്ലോക്കിൽ തന്നെ 9ൻ്റെതായ നമ്പർ ആക്കിയിട്ട് അതിൽ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വേറൊരു ബ്ലോക്ക് കിട്ടും. ആ ബ്ലോക്കാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് പ്രൈസിൽ വരാൻ സാധ്യതയുള്ള നമ്പർ. ഇങ്ങനെ നോക്കിയിട്ടാണ് അന്ന് 1385 എനിക്കൊരു 5000 കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഞാനന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ട്രിക്ക് പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ട്. ഇതാണ് സംഭവം. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ഇങ്ങനെയാണ് 5000 നോക്കേണ്ടത്, എങ്ങനെയാണ് ABC-യിലേക്ക് നമുക്ക് കണ്ടെത്താം എന്നുള്ളതിന്റെ കാര്യം നമുക്കൊന്നുകൂടി വിശദമായിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പൊ നമ്മളൊരു ABC മൂന്നക്ക നമ്പർ കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് പ്രൈസ് അടിച്ചിട്ടുള്ള നമ്പർ ഇതാണെന്ന് വിചാരിക്കും. ഇതാണ് ഫസ്റ്റ് പ്രൈസ് അടിച്ച നമ്പർ. ഇവിടെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ജെമിനിയിൽ പോവാ. ജെമിനിയിൽ പോയിട്ട് ഇതിലിപ്പോ നമുക്കറിയാം 88 20 48, 88 ഇവിടുന്നാണ് വലിയ നമ്പർ. അപ്പൊ നമുക്ക് ഇവിടുന്ന് നോക്കുമ്പോൾ 84 02 88 ഇവിടുന്ന് ചെറിയ നമ്പറാണ്. അപ്പൊ ഇവിടുന്ന് ചെറിയ നമ്പർ അടിക്കുക, 84 02 88 മുതൽ 88 20 48 വരെയുള്ള ഒരു random number വേണമെന്ന് പറയാം. അപ്പൊ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇങ്ങനെ ഇതാണ് ഫസ്റ്റ് പ്രൈസ് അടിച്ച നമ്പർ, ഇതാണ്. ഓക്കെ, പക്ഷെ അടിച്ച നമ്പർ വലിയ നമ്പറാണ്. അപ്പോൾ ഇനിയിപ്പോ ചെറിയ നമ്പറാണ് അടിച്ചിട്ടുള്ളെങ്കിൽ നമ്മൾ ചെറിയ നിന്ന് വേണം ചോദിക്കാൻ, ചോദിക്കേണ്ട രീതി ഇങ്ങനെയാന്ന് മാത്രം. അപ്പൊ നമ്മൾ ഇത് അടിച്ചിട്ടുണ്ട് ഫസ്റ്റ് പ്രൈസിൽ. നമ്മൾ ഈ നമ്പറിന് കറക്റ്റായിട്ട് 84 02, അതായത് കണ്ട ഇവിടെ നിന്നാണ് ചെറിയ നമ്പർ, 84 02 88 മുതൽ 88 20 48 വരെയുള്ള random number ചോദിച്ചു. ചോദിച്ചപ്പോൾ നമുക്ക് ജെമിനി തന്നൊരു നമ്പർ ഏതാണ്? ഇതാണ് നമുക്ക് തന്ന നമ്പർ. ജെമിനി തന്നൊരു നമ്പർ ഇതാണ്. ഓക്കെ, ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നമ്പർ ഫസ്റ്റ് പ്രൈസ് അടിച്ച ഒരു നമ്പർ ഉണ്ടാവുമല്ലോ, ഈ ഒരു നമ്പറിൽ ഏതാണ് പ്രൈം നമ്പർ എന്ന് പോയി ചെക്ക് ചെയ്യുക നമ്മൾ. ഓക്കെ, അപ്പൊ നമ്മൾ പ്രൈം നമ്പർ ഏതാണെന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ലാസ്റ്റ് ഇപ്പോൾ 1 3 7 9 വന്നാലാണല്ലോ പ്രൈം നമ്പർ ആവുക. അപ്പൊ നമ്മൾ പ്രൈം നമ്പർ ചെക്കർ ആപ്ലിക്കേഷൻ എടുത്തിട്ട് 88 20 41 അടിച്ച് നോക്കാം, അത് പ്രൈം നമ്പർ അല്ല. 88 20 43 അടിച്ച് നോക്കാം, അതും പ്രൈം നമ്പർ അല്ല. 88 20 47 അടിച്ചു കഴിഞ്ഞാൽ അതൊരു പ്രൈം നമ്പറാണ്. അപ്പൊ നമുക്കിവിടെ മൊത്തം പ്രൈം നമ്പർ കിട്ടിയിട്ടുള്ളത് 88 20 47 ഒരു പ്രൈം നമ്പർ, അതായത് പ്രധാനപ്പെട്ട നമ്പർ. ഇനി നമുക്കിവിടെ 9 അടിച്ച് നോക്കാം, 88 20 49. അപ്പോൾ അതും ഒരു പ്രൈം നമ്പർ ആയിരിക്കില്ല, പ്രൈം നമ്പർ അല്ല. അപ്പൊ നമ്മുടെ പ്രൈം നമ്പർ ആയിട്ടുള്ള നമ്പർ ഏതാ? ഇതാണ് യഥാർത്ഥ പ്രൈം നമ്പർ. അപ്പൊ ഈ പ്രൈം നമ്പർ നമുക്ക് മൊത്തം ഒന്ന് കൂട്ടി നോക്കാം. 8 8 16 2 18 8 16 2 18 4 22 7 29. നമുക്കിവിടെ കിട്ടിയൊരു നമ്പർ 29 ആണ്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നമ്പർ ഉണ്ടല്ലോ, ഈ ഒരു നമ്പറിൽ 9ൻ്റെതായ നമ്പർ ഏതാന്ന് നോക്കുക. അതായത് 8 8 16 2 18 4 22 22 22 5 22 22 23 24 25 26 27. അവിടെ 27 വരുമ്പോഴാണ് അതിന് 9ൻ്റെതായ നമ്പർ ആവുന്നത്. അതായത് 5 വരുമ്പോൾ. അപ്പൊ നമുക്ക് യഥാർത്ഥ നമ്പർ നമ്മളെ കാൽക്കുലേറ്റർ എടുത്തിട്ട് 88 20 45 കൂട്ടണം ഈ 29 അടിക്കുക, 29 കൂട്ടുക. അങ്ങനെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു നമ്പർ ഇതായിരിക്കും, ഈ ഒരു നമ്പർ ആയിരിക്കും നമുക്ക് കിട്ടുന്ന നമ്പർ. ഇപ്പൊ നമ്മൾ ഈ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് പ്രൈസ് അടിച്ചിട്ടുള്ള നമ്പറിൽ ഇപ്പൊ 88 20, അതായത് ആദ്യത്തെ മൂന്നക്ക നമ്പർ നമുക്ക് ആവശ്യമില്ല കേട്ടോ. നമുക്കൊരു മൂന്നക്ക നമ്പർ ഇതാണ് കിട്ടുന്നത്, 074 എന്നുള്ളൊരു നമ്പർ. കാരണം നമ്മളോട് ഇത്രേ കൂട്ടുന്നുള്ളൂ, ഇത്ര കൂട്ടുമ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്തെ നമ്പർ മാത്രമേ കൂടുള്ളൂ. അപ്പൊ നമുക്ക് കിട്ടിയ നമ്പർ കണ്ടില്ലേ, 074. ഇതാണ് നമ്മുടെ ABC number. ഇനി നമുക്ക് ചാറ്റ് അതായത് ജെമിനിയിൽ പോയപ്പോൾ നമുക്ക് കിട്ടിയ നമ്പർ ഏതാ? ഇതാണ്. ഈ 074 എന്നുള്ള നമ്പർ ഇതിലുണ്ടോ? ഇതിലില്ല. ഇതിലുണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ ഈ ചിലപ്പോൾ ഇവിടെ എവിടെയെങ്കിലൊക്കെ 074 എന്ന ഇടകലർന്ന് കിടക്കുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ഈ 074 എന്നുള്ള നമ്പർ ഡിയർ ലോട്ടറിയിൽ വരും. അത് 1 മണിക്കോ 6 മണിക്കോ 8 മണിക്കോ വന്നിരിക്കും. ഇനി ഇത് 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 ഇതിൽ ഈ ഒരു മൂന്നൊക്കെ നമ്പർ ഇതിൽ ഇടകലർന്നത് ഇതിലില്ല, ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കേരള അല്ല ഡിയർ ലോട്ടറിയിൽ നോക്കിക്കോ, നിങ്ങൾ ഈ നമ്പറുകളായിരിക്കും ഡിയർ ലോട്ടറിയിൽ മൂന്നൊക്കെ നമ്പറുകൾ വരിക. അതായത് 859. അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും തിരിക്കാം. 859 എടുക്കാം, 312 എടുക്കാം, കണ്ടല്ലോ ഇങ്ങനെ. ഇതാണ് നമുക്ക് ABC ആയിട്ട് കിട്ടുന്ന നമ്പറുകൾ. ഇത്രയേ ഉള്ളൂ ഇതിലുള്ള നമ്പറുകൾ. ഇത് ഇങ്ങനെ ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ ഇടകലർന്ന് കിട്ടുന്ന നമ്പറാണെങ്കിൽ സുഖ. ചില നമ്പറുകളൊക്കെ നമുക്കങ്ങനെ കിട്ടാറുണ്ട്. അങ്ങനെ ഈ ഒരു 3 നമ്പർ മാത്രം, ഈ ഒരു 1 0 7 4 ഇതിൽ ഇടകലർന്ന് ഇത് ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ ഈ നമ്പർ കറക്റ്റായിട്ട് അടിക്കുന്നുണ്ട്. പക്ഷെ ഈ കൂട്ടത്തിൽ ഇത് ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ ഇങ്ങനെ സെലക്ട് ചെയ്യേണ്ടി വന്നത്, 859 അല്ലെങ്കിൽ 312. ഓക്കെ, അപ്പൊ ഇതൊന്നും നമ്മളിനി മൂന്നൊക്കെ നമ്പർ പിരിച്ചിട്ട് വേണം ഡിയർ ലോട്ടറിയിൽ എടുക്കാൻ. അപ്പൊ ഇതിങ്ങനെ ഡിയർ ലോട്ടറിയിൽ വരുന്നുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് ഇനി വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമ്മൾ ഇതിപ്പോ നമ്മൾ വരാൻ പോകുന്ന കാര്യമാണ് പറഞ്ഞത്. 28-ാം തീയതിയിലത്തെ സുവർണ കേരളത്തിൽ നോക്കിയിട്ടാണ് കാര്യം പറഞ്ഞത്. ഇതിനു മുന്നേ വന്നിട്ടുള്ള കാര്യം കാണിച്ചിരുമ്പോൾ സമയം കുറെ പിടിക്കും. ഇപ്പൊ തന്നെ ഒരുപാട് സമയം പോയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ നോക്കുക, ഇങ്ങനെ നോക്കുക. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞൊരു കാര്യം, അതായത് ഏതൊരു നമ്പറും അത് നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നത് നിങ്ങൾക്ക് കാര്യം മനസ്സിലാവാനാണ്. എങ്കിലും ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഇത് കണ്ടില്ലേ, 24 86 എന്ന് പറഞ്ഞ നമ്പർ അടിച്ചിട്ടുണ്ട്.
24 86 അടിച്ചിട്ടുണ്ട്. അപ്പൊ ഈ 24 86-ൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ 24 86 മൈനസ് ചെയ്യുക. 6 4 10 12 20 മൈനസ് ചെയ്യുക. ഇത് മൊത്തം കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടുന്നത്? 20. ഈ 20 മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന നമ്പർ നോക്കി 24 66 ആണ്. അപ്പോൾ ഇത് മൊത്തം കൂട്ടുമ്പോൾ ഒരു 9ന്റെ നമ്പറാണ്. 24 66 മൊത്തം കൂടുമ്പോൾ 6 12 4 16 2 18. 18 എന്ന് പറയുമ്പോൾ 8 1 9ന്റെ നമ്പറാണിത്. കണ്ടാ, ഇതൊരു 9ന്റെ നമ്പറാണ്. ഓക്കെ, അപ്പൊ 24 60-ന്റെ ബ്ലോക്ക് മുന്നേ വന്നിട്ടുണ്ടോ നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും 24 60-ന്റെ ബ്ലോക്ക് 2-3 തവണ വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ 2-3 തവണ വന്ന നമ്പറുകൾ സെലക്ട് ചെയ്യുക. ഇതാണല്ലേ 24 68-ഉം 24 63-ഉം 24 60-ഒക്കെ ഒരാഴ്ചയിലുള്ളിൽ തന്നെ 2-3 തവണ ഒരു ബ്ലോക്ക് വരുന്നുണ്ടെങ്കിൽ ആ ബ്ലോക്ക് സെലക്ട് ചെയ്യണം നമ്മൾ. അപ്പൊ നമ്മൾ ആ ബ്ലോക്ക് സെലക്ട് ചെയ്യുക, 24 60-ന്റെ ബ്ലോക്ക് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് ഇതിൽ ഏതാണ് പ്രൈം നമ്പർ നോക്കുക. പ്രൈം നമ്പർ ഉണ്ടെങ്കിൽ അതിൽ മൊത്തം 24 67 ആണ് പ്രൈം നമ്പർ. ഇത് മൊത്തം കൂട്ടുമ്പോൾ നമുക്കറിയാം 6 4 10, 10-ഉം 17 2 19 ആണ്. കണ്ട, ഇവിടെ 19 ആണ് വരുന്നത്. 24 67 ഒരു പ്രൈം നമ്പറാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മളൊന്ന് ചെയ്യാൻ നോക്കി കേട്ടോ, 24 19 ഒരു ഇത് ഇതാണ് പ്രൈം നമ്പർ. ഇത് മൊത്തം കൂട്ടുമ്പോൾ 19 കിട്ടുന്നത്. എന്നിട്ട് നമ്മൾ 24 60-ന്റെ ബ്ലോക്കിൽ 24 69-ന്റെ നമ്പർ എടുക്കണം. 24 66 ഒരു 9ന്റെ നമ്പർ. മനസ്സിലായല്ലോ? 6 4 10 12, ഇവിടെ 6 ഇട്ടാലല്ലേ 18 ആവുള്ളൂ, 9 നമ്പർ ആവുള്ളൂ. ഇതിൽ കൂടി വേണം നമ്മളൊരു 19 കൂട്ടാൻ. 19 കൂട്ടി കഴിഞ്ഞാൽ 24 85 കിട്ടുന്നത്. നമുക്ക് കിട്ടുന്ന ബ്ലോക്ക് കറക്റ്റ് ആണ്. 24 85 നമുക്ക് കിട്ടുന്ന ബ്ലോക്ക്. അതാണ് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു രീതി. ഓക്കെ, അപ്പൊ അവിടെ അടിച്ചിട്ടുള്ളതും 24 86 ആണ്. ഒരു നമ്പർ കൂടിയിട്ടാണ് അടിച്ചിട്ടുള്ളത്. മനസ്സിലായി? അപ്പോൾ ഇതെങ്ങനെ വന്നു എന്നുള്ളതാണ് ഇപ്പൊ ഞാനിവിടെ കാണിച്ചത്. നമുക്ക് മുന്നോട്ട് നോക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ നമ്പറിന്റെയും കൂടി ഒരു നമ്പർ കൂട്ടുമ്പോഴാണ് ഒരു ബ്ലോക്കുകൾ വരുന്നത്. അപ്പൊ കൂട്ടാൻ പഠിക്കുക. അതായത് ഓരോ പ്രൈം നമ്പറിന്റെ ഈ മെത്തേഡ് ഇങ്ങനെ എടുത്തിട്ട് കൂട്ടി കഴിഞ്ഞാൽ നമുക്കൊരു മുന്നോട്ട് കിട്ടുന്ന ഒരു ബ്ലോക്ക് വരും നമുക്ക്. ഇപ്പൊ 24 85 കറക്റ്റായിട്ട് അടിച്ചത് അങ്ങനെയാണ്. 24 86 അടിച്ചത്. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഏതൊരു നമ്പറെയും നിങ്ങളെടുത്ത് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 9ന്റെ നമ്പറിലേക്കാണ് പോവുക. അപ്പോൾ നമ്മളൊരു 9ന്റെ നമ്പറിൽ ഈ പറഞ്ഞ പോലെ കൂട്ടുമ്പോഴാണ് ഈ കാണുന്ന നമ്പറിലൊക്കെ വരുന്നത്. നിങ്ങളങ്ങനെ ഒന്ന് പിന്നോട്ട് പോയിട്ട് മുന്നോട്ടിലേക്ക് നോക്കി നോക്ക്, കറക്റ്റ് ആയിരിക്കും. അല്ലാതെ നമ്മളിതിലൊക്കെ മൈനസ് ചെയ്ത് എപ്പോഴും ബാക്കോട്ടേ പോകാൻ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു ടെക്നിക്ക് വെച്ച് നമ്മൾ മുന്നോട്ട് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള പ്രൈസുകൾ ബ്ലോക്കുകളൊക്കെ പിടിക്കാൻ പറ്റും. അപ്പോൾ okay, bye bye, see you. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ പറഞ്ഞ് തന്നെ പിന്നെയും പിന്നെ റിപ്പീറ്റ് അടിക്കില്ല എന്ന് പറഞ്ഞിട്ട് കമന്റ് ഒന്നും അടിക്കണ്ട, മനസ്സിലാകാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.